നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു സുവിശേഷം പ്രസംഗിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു, ശ്രദ്ധിച്ചാൽ. എന്നാൽ യോഹന്നാൻ തടവിൽ ആയ ശേഷം യേശു ഗലീലയിൽ ചെന്ന് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞു. മറ്റ് സുവിശേഷങ്ങളിൽ യോഹന്നാന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കുറെ കൂടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ യോഹന്നാൻ തടവിലായ കാര്യം മാത്രമാണ് എഴുതിയിട്ടുള്ളത്. യോഹന്നാൻ തടവിലാകാൻ കാരണം ഗലീലയിലെ അന്നത്തെ നാടുവാഴിയായിരുന്ന ഹേരോദാവ് തൻ്റെ സഹോദരൻ്റെ ഭാര്യയായ, അതായത് സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യ ഹേരോദിയെ ഭാര്യയാക്കി. ഒരു ഭരണാധികാരി ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, മാതൃകയല്ല എന്ന് യോഹന്നാൻ ഹെരോദാവിനെ നേരിട്ട് കണ്ടു പറഞ്ഞു. അതിൽ ക്ഷുഭിതനായ ഹെരോദാവ് യോഹന്നാനെ തടവിലാക്കിയാണ് ഉണ്ടായത്. പിന്നീട് യോഹന്നാനെ ശിരച്ഛേദം ചെയ്ത് കൊന്ന കാര്യവും നമുക്കറിയാം. വേദപുസ്തക ചരിത്രം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ സഭാചരിത്രം പരിശോധിച്ചാൽ, യേശുവിൻ്റെ അപ്പോസ്തലന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്ന യാക്കോബിനെ വാളുകൊണ്ട് കൊല്ലുകയാണുണ്ടായത്. യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ച സ്തെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണുണ്ടായത്. യേശുവിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്പോസ്തലനായിരുന്ന, അല്ലെങ്കിൽ പതിമൂന്നോ പതിനാലോ ലേഖനങ്ങൾ വരെ എഴുതിയ പൗലൂസിനെ തലഛേദിച്ച് കൊല്ലുകയാണുണ്ടായത്. പത്രോസ് ഉൾപ്പെടെ അപ്പോസ്തലന്മാരിൽ മിക്ക പേരെയും രക്തസാക്ഷികൾ ആക്കുകയാണുണ്ടായത്. അതുകൊണ്ട് യോഹന്നാൻ സ്നാപകനെ അങ്ങനെ കൊല്ലാൻ ഇടയായത് യോഹന്നാൻ്റെ എന്തെങ്കിലും തെറ്റുകൊണ്ടാണ് എന്ന് നമുക്ക് വിധിക്കാനായിട്ട് സാധിക്കുകയില്ല. പാപത്തിനെതിരെ സംസാരിച്ച സകല പ്രവാചകന്മാരെയും കൊല്ലാനാണ് ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്. യേശുവിനെയും അങ്ങനെ കൊല്ലുകയായിരുന്നല്ലോ. തങ്ങളുടെ വ്യാഖ്യാനത്തിനും തങ്ങളുടെ ജീവിതത്തിനും നടപടികൾക്കുമെതിരെ യേശു സംസാരിച്ചു എന്നുള്ളതായിരുന്നല്ലോ ചുമത്തപ്പെട്ട കുറ്റം. ഏത് കാലത്തും തങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കാത്ത ആളുകളെ അവരെ കൊല്ലുന്ന ഒരു രീതിയാണ് ലോകത്തുള്ളത്. അതുകൊണ്ട് യോഹന്നാൻ തടവിലായി. യോഹന്നാൻ്റെ പ്രസംഗം അവിടെ നിലച്ചു. യോഹന്നാൻ്റെ ശുശ്രൂഷ അവിടെ നിലച്ചു. പക്ഷേ യേശു ഭയപ്പെട്ടില്ല. യേശു ഗലീലയിൽ ഉടനീളം ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയാണ്. യേശു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുക, മാനസാന്തരപ്പെടുവീനെന്ന് മാത്രമല്ല യേശു പറഞ്ഞത്, സുവിശേഷത്തിൽ വിശ്വസിപ്പീനെന്നാണ്. എന്താണ് സുവിശേഷം? താൻ ഒരുക്കാൻ പോകുന്ന രക്ഷയാണ് സുവിശേഷം. അല്ലെങ്കിൽ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും. അതാണ് സുവിശേഷം. അന്നത്തെ യോഹന്നാന്റെ സ്നാനം എന്ന് പറയുന്നത് മനുഷ്യൻ ദൈവത്തോട് ചെയ്ത ഒരു ഉടമ്പടിയാണ്. ഞങ്ങൾ ഇനി പാപം ചെയ്യുകയില്ല. അതവര് സത്യപ്രതിജ്ഞ ചെയ്തു. അതാണ് വെള്ളത്തിലെ സ്നാനം. എന്നാൽ പരിശുദ്ധാത്മ സ്നാനം എന്നുള്ളത് ദൈവം മനുഷ്യനോട് ചെയ്യുന്ന ഉടമ്പടിയാണ്. പരിശുദ്ധാത്മാവിനാൽ അവരെ സ്നാനപ്പെടുത്തി, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ സ്നാനപ്പെടുത്തി ദൈവം അവരോട് ഉടമ്പടി ചെയ്യുകയാണ്. അതായത് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ ഞാൻ നിങ്ങളെ ശക്തിപ്പെടുത്തും. അതാണ് പഴയ നിയമത്തിൽ യെഹെസ്കേൽ പ്രവചനം മുപ്പത്താറാം അധ്യായത്തിൽ അതിൻ്റെ വാഗ്ദാനം കാണാൻ കഴിയും. ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യാൻ പോകുന്ന നിയമം ഇതാണ്, ഞാൻ എൻ്റെ ആത്മാവിനെ അവരുടെ ഉള്ളിലാക്കി എൻ്റെ ചട്ടങ്ങളിൽ അവരെ നടക്കുമാറാക്കും. കല്ലായ ഹൃദയം മാറ്റി മാംസളമായ ഹൃദയം ഞാൻ അവർക്ക് നൽകും. ഇതാണ് യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറിൻ്റെ ഇരുപത്തഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ എഴുതിയിട്ടുള്ളത്. അതാണ് പുതിയ നിയമം. പഴയ നിയമം എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണം അനുസരിക്കണം, ചെയ്യണം, ചെയ്യരുത്, ചെയ്യണം, ചെയ്യരുത്, നിങ്ങൾ പരിശ്രമിക്കണം, നിങ്ങൾ ദൈവത്തെ അനുസരിച്ച് പ്രസാദിപ്പിക്കണം. ഇതാണ് പഴയ നിയമം. എന്നാൽ പുതിയ നിയമം എന്ന് പറയുന്നത് അതിൻ്റെ ശരിയായ വ്യാഖ്യാനം, കൊല ചെയ്താൽ ചെയ്യാതിരുന്നാൽ പോരാ, കോപിക്കരുത്; വ്യഭിചാരം ചെയ്യാതിരുന്നാൽ പോരാ, മോഹിക്കരുത്; മോഷ്ടിക്കാതിരുന്നാൽ പോരാ, ആഗ്രഹിക്കരുത്; കൂട്ടുകാരനെ സ്നേഹിച്ചാൽ പോരാ, ശത്രുവിനെ സ്നേഹിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള അതിൻ്റെ ശരിയായ വ്യാഖ്യാനം അനുസരിക്കുവാൻ വേണ്ട കൃപ, സഹായം, ശക്തി ഞാൻ നൽകും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. അതായത് ആത്മീയ ജീവിതം നയിക്കാനുള്ള ആത്മശക്തി പരിശുദ്ധാത്മാവ് നൽകും. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്കാണ് അത് ലഭിക്കുന്നത് എന്ന് മാത്രം. പിതാവ് അയച്ച പുത്രനെ കൈക്കൊള്ളുന്നവർക്കാണ് പിതാവ് അയച്ച പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. പിതാവ് പുത്രനെ അയച്ചത് കാൽവറിയിലേക്കാണ്, മനുഷ്യന് വേണ്ടി യാഗം ആയി തീരാൻ, മനുഷ്യന്റെ നരകവും ശിക്ഷയും ശാപവും അനുഭവിപ്പാൻ. പരിശുദ്ധാത്മാവിനെ ദൈവം അയച്ചത് പെന്തക്കോസ്ത് നാളിൽ മാളിക മുറിയിലേക്കാണ്. അപ്പോൾ കാൽവറിയിൽ വെളിപ്പെട്ട പുത്രൻ തമ്പുരാനെ ആരെല്ലാം രക്ഷകനായി സ്വീകരിക്കുമോ, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗം കേട്ട് അവൻ എനിക്കായിട്ടാണ് യാഗമായത്, എൻ്റെ നരകവും എൻ്റെ വേദനയും എൻ്റെ ശാപവുമാണ് യേശു ഏറ്റതെന്ന് വിശ്വസിക്കുവാൻ തയ്യാറാകുന്നവരിലേക്കാണ് പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നതും ആത്മീയ ജീവിതത്തിന് അവരെ ശക്തിപ്പെടുത്തുന്നതും പ്രാപ്തിപ്പെടുത്തുന്നതും. ഇവിടെ യേശു യോഹന്നാൻ പിടിക്കപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് ഭയപ്പെട്ടിരുന്നില്ല. യേശു തൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷവുമായിട്ടാണ് യേശു വന്നത്. യോഹന്നാൻ മർക്കോസിന്റെ സുവിശേഷം ഒന്നിൻ്റെ ഒന്നിൽ വായിക്കുന്നത് ദൈവപുത്രനായ യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭമെന്നാണ്. അപ്പോൾ യേശു സുവിശേഷമാകാനും സുവിശേഷം പ്രസംഗിക്കാനുമാണ് വന്നത്. യേശു കാൽവറിയിലെ മരണത്താൽ സുവിശേഷമായി, രക്ഷാമാർഗമായി. അത് താന് പ്രസംഗിക്കുകയാണ്. ഞാൻ യാഗമാകും, എന്നിൽ വിശ്വസിച്ചാൽ നിങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് വരും എന്ന് യേശു പ്രസംഗിക്കുകയാണ്. യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു. എന്നാൽ തൻ്റെ ശിഷ്യന്മാർ ലോകത്തെമ്പാടും ഈ സുവിശേഷം പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച ആളുകളിലേക്ക് പരിശുദ്ധാത്മാവ് വരികയും ആത്മീയ ജീവിതത്തിന് അവർ പ്രാപ്തരായി തീരുകയും ചെയ്തു. പഴയ നിയമം പോലെയല്ല, അതിൻ്റെ ശരിയായ വ്യാഖ്യാനം അവർക്ക് അനുസരിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അതാണ് സുവിശേഷം. ഏതൊരു എളിയവനും ഏത് വിദ്യാഭ്യാസമില്ലാത്തവനും ഏതൊരു ദരിദ്രനും യേശുക്രിസ്തുവിനെ അഭയം ചൊല്ലിയാൽ, രക്ഷകനായി സ്വീകരിച്ചാൽ, എൻ്റെ പേർക്കാണ് യേശു നരകമേറ്റത് എന്ന് സമ്മതിക്കാൻ തയ്യാറായാൽ ദൈവം പ്രസാദിച്ച് അവരിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. പരിശുദ്ധാത്മാവാൻ ദൈവം അവരിൽ വന്ന് ആത്മീയ ജീവിതത്തിന് അവരെ പ്രാപ്തിപ്പെടുത്തുകയാണ്. ഇതാണ് സുവിശേഷം, ഇതാണ് യേശു പ്രസംഗിച്ചത്, ഇതാണ് ആളുകൾ കേട്ടത്, വിശ്വസിച്ചത്, അതിൻ്റെ ഗുണഭോക്താക്കളായി തീർന്നത്. യേശുവിനെ കൈക്കൊണ്ട് ആത്മീയ ജീവിതത്തിന് ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.